ഇങ്ങനെ ഈ തടിയെടുത്ത് ഈ രീതിയിലാക്കി ഫൈനൽ പ്രോഡക്റ്റ് ഇങ്ങനെ ആക്കി വെക്കും അല്ലേ?
പ്രോസസ്സ് ആ അത്
വീട്ടമ്മമാർക്കൊക്കെ ഈ ഒരു സംരംഭം തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് അത് കൊണ്ടു നടക്കാൻ പറ്റും.
ഈസി ആയിട്ട്
ഇങ്ങോട്ട് ആ ഗ്രൗണ്ട് നട്ട്സ് നമ്മൾ ഇടുന്നു, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് നമ്മുടെ പ്രോസസ്സ് ചെയ്ത കിട്ടുന്നു.
പ്രോസസ്സ് ചെയ്ത് കിട്ടും.
ഇവിടെ ഇപ്പം നമ്മൾ നോക്കിയാൽ മനസ്സിലാവും ഇത് പല സൈസിലുള്ള ഫിൽറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്.
പല സൈസിലുണ്ട്.
ഇത് കുറച്ച് പൈപ്പുള്ളത്, ഇത് എല്ലാം ഫുഡ് ഗ്രേഡറാണ്.
ഇതൊക്കെ ഇതൊക്കെ ഫുഡ് ഫുഡ് ഗ്രേഡഡാ, ഫുഡ് ഗ്രേഡ്.
ഒരു യൂണിറ്റ് തുടങ്ങിയിട്ട് ആ ഒരു ഇരുപത് കെ ജി മെഷീൻ വെച്ച് ഇത് ത്രൂ ഫിൽറ്റർ ചെയ്തിട്ട് നമുക്ക് ഒരു ദിവസം ഏകദേശം എത്ര ക്വാണ്ടിറ്റി എടുക്കാനായിട്ട് പറ്റുമായിരിക്കും.
ഇപ്പം
അത് കാരണം തന്നെ അതിനകത്തുനിന്ന് ഒരു ന്യൂട്രിയൻസും നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടും. അതാണ് ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ബിസിനസ് ഐഡിയ കൂടിയാണ് അതല്ലേ.
ആ
മുപ്പത് അമ്പത് ശതമാനം വരെ സബ്സിഡിയോട് കൂടിയിട്ടുള്ള ലോൺസ് ഇവർ സെറ്റ് ചെയ്ത് തരും നമുക്ക്, ബിസിനസ് റൺ ചെയ്യുന്ന പാകമാക്കി തരും നമുക്ക്.
ശരി,
നമ്മളൊരു ബിസിനസ് തുടങ്ങാൻ നേരത്ത് വരുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സ്റ്റെപ്പാണ്, ഒരു സ്റ്റേജാണ് അതിൻ്റെ മിഷനറീസ് എവിടെ നിന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുക എന്നുള്ളത്. നമ്മളിപ്പോൾ വന്നേക്കുന്ന ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിലാണ്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരാൾക്ക് വേണമെങ്കിലും ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് യൂസർ ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവരെല്ലാ മെഷീൻസും പ്രിപ്പയർ ചെയ്യുന്നത്. അത് മാത്രമല്ല ഇവിടെ ഒരുപാട് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന മെഷീൻസ് ഉണ്ട്. പിന്നെ ഇവർ വെറുതെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് മാത്രമല്ല, ഗവൺമെൻറ് അപ്രൂവ്ഡ് മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്. അത് കാരണം തന്നെ നമുക്ക് സെക്യൂരിറ്റി ഇല്ലാതെ സബ്സിഡിയോടെ മുപ്പത് തൊട്ട് അമ്പത് ശതമാനം വരെ സബ്സിഡിയോടെ നമുക്ക് ലോൺസ് കൂടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും എന്തൊക്കെ മെഷീനറീസ് ഉണ്ടെന്നും കാര്യങ്ങളെല്ലാം കാണാം. ബാ, പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ നിങ്ങൾ മറക്കണ്ട, Subramaniyapalayam, G N mills, Coimbatore. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ കമ്പനി perfect എഞ്ചിനീയേഴ്സ്. ഈ നമ്മുടെ പുറകെ കാണുന്ന എല്ലാം ഇവർ മാനുഫാക്ചർ ചെയ്യുന്ന പ്രൊഡക്ട്സ് ആണ്. ഇവർ ട്രേഡേഴ്സ് അല്ല, മാനുഫാക്ചേഴ്സ് ആണ്. അത് കാരണം തന്നെയാണ് ഇവർക്ക് ഇത്ര വില കുറച്ചിട്ട് നമുക്ക് പ്രൊഡക്ട്സ് തരാൻ പറ്റുന്നത്.
പ്രൊഡക്ഷൻസ്.
അപ്പം ഗണേഷ് ചേട്ടാ, ഇതെന്താണ് ഈ പ്രൊഡക്റ്റ്, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയാം.
ഇത് നമ്മൾ വെളിച്ചെണ്ണ എടുക്കുന്ന മരച്ചക്കെണ്ണ പറയൂലേ, കോൾഡ് പ്രസ് ഓയിൽ, ആ മെഷീനാണ്.
ആ ഓക്കെ, ആ മെഷീനാണ്.
ആ ഇത് ട്വൻറ്റി കെ ജി മെഷീനാണ്.
ആ ട്വൻറ്റി കെ ജി ആ
മണിക്കൂർ നമ്മൾ ഇരുപത് കിലോ ഇട്ടിട്ട് നമ്മൾ വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ, കടല വേണമെങ്കിൽ കടലെണ്ണ ഇടുക, സൺഫ്ലവർ എടുക്കുക, നിങ്ങൾക്ക് മസ്റ്റേർഡ് എടുക്കുക, അങ്ങനെ ഒരുപാട് എണ്ണയൊക്കെ എടുക്കുക.
എടുക്കാം. ഓക്കെ, എത്ര കിലോ വരെയാ?
ഇത് മണിക്കൂർ ഇരുപത് കിലോ ഇടാം.
ഇരുപത് കിലോ. ആ എത്ര എത്ര കിട്ടും അന്നേരം?
ഇത് കൊപ്പര ഉണ്ടെങ്കിൽ അറുപത് ശതമാനം കിട്ടും, അറുപത് ശതമാനം കിട്ടും.
അറുപത് ശതമാനം കിട്ടും. ഓ ഓക്കെ,
ഇപ്പോൾ ഗ്രൗണ്ട് നട്ട് നടക്കല്ലെങ്കിൽ അമ്പത് ശതമാനം കിട്ടും.
അമ്പത് ശതമാനം കിട്ടും.
മിച്ച കമ്പനി മെഷീനിൽ കാടിലും ഈ മെഷീനിൽ ഒരു കിലോ കൂടുതലായിട്ട് കിട്ടും.
ഓ, ബാക്കിയുള്ള കമ്പനികളെന്നെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ കമ്പനിയിൽ ഒരു കിലോ കൂടുതൽ കിട്ടും.
ഇപ്പോൾ കൂടുതലായിട്ട് കിട്ടും, കൂടുതലായിട്ട് കിട്ടും.
ഓക്കെ, ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ് വരുന്നത്?
ഇത് ഇത് നോക്കിയെങ്കിൽ ഇത് മരച്ചക്ക് കോൾഡ് പ്രസ് മോഡൽ പറയൂ.
ആ മരമാണല്ലേ ഇത്?
ഇത് ഇത് മരം, ഇത് വാഗേ വുഡാണ്.
വാഗൈ വുഡ്.
നോക്കിയെങ്കിൽ ഇത് ടോപ്പിലും വുഡാണ്, ബോട്ടം വുഡാണ്.
ആ ഓക്കെ ഓക്കെ.
ഇത് നമ്മൾ സ്പെഷ്യൽ ഡിസൈനാണ് ഇതല്ലേ, ഇത് സ്പെഷ്യൽ ഡിസൈനാണ് നമ്മത്.
ഓ, നമ്മുടെ തന്നെ ഡിസൈനാണ്.
ഇത് വേറെ സ്ഥലത്തിൽ ഇത് ഇങ്ങനെ കിട്ടില്ല നിങ്ങൾക്ക്.
ഓ, ഇത് മരത്തിൽ മാത്രമാണോ വരുന്നത്?
ഇത് മരത്തിലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കല്ലിലുണ്ട്, മുകളിൽ മരം, താഴെ കല്ലിനുണ്ട്.
ആ കല്ലിലും ചെയ്യാം. ആ ഓ, നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം.
ആ മോഡൽ അകത്ത് കല്ലുണ്ട്, ഓപ്ഷൻ ഉണ്ട്, ഏതിൽ വേണമെങ്കിലും എടുക്കാം.
ആ പിന്നെ ഓപ്ഷൻ ഉണ്ട്, ഏതാണെങ്കിലും എടുക്കാം. പിന്നെ ഇതുവഴി ഓയിൽ വരും അല്ലേ?
ഇതിൽ ഇതിലിട്ടിട്ട് ഇതിൽ ക്രഷ് ചെയ്തിട്ട് ഇത് വഴിയെ കൂടി ഓയിൽ വരും.
ഓയിൽ വരും. ഓക്കെ, ഈ ഒരു സൈസ് മാത്രമാണോ ഉള്ളത് അതോ ഒരുപാട് സൈസ്?
ഇല്ല, ഒരുപാട് സൈസ് ഉണ്ട്.
അതൊക്കെ ഒന്ന് ഉണ്ടല്ലോ.
നമ്മൾ നോക്കി നോക്കില്ല, ഇത് നമ്മ ഹബ്ബാണ്, മെഷീൻ ഹബ്ബുണ്ട്, കാണിച്ചു തരാം.
ആ ഓ ഓക്കെ, ഇത് നമ്മുടെ തടി മാനുഫാക്ചർ ചെയ്യുന്ന യൂണിറ്റാ അല്ലേ?
ഇത് തടി തടീന് ലേത്ത് വർക്ക്ഷോപ്പ് ഇത്.
ഓക്കെ, നമ്മൾ പറഞ്ഞായിരുന്നു വാഗമരം യൂസ് ചെയ്തുകൊണ്ട് അതിൻ്റെ അകത്ത് ഉപയോഗിച്ചേക്കുന്ന പാർട്സ് എല്ലാം ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം മരം മുറിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന അല്ലേ?
ആ അതെ അതെ ഉണ്ട്.
ഓക്കെ,
ഇത് ഇത് പ്രോസസ്സിങ് ഉണ്ട്, പ്രോസസ്സിങ്.
ആ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന.
ഇത് ഇത് ടോപ്പ് ഔട്ടിന്, അത് ടോപ്പ് ഔട്ടിന് ചെയ്തിട്ട് പിന്നെ ഇവിടെ ചെയ്യാറുണ്ട്.
ഓ ഓ ഇതതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ.
പ്രോസസ്സ് ആ പ്രോസസ്സ്
ഇങ്ങനെ ഈ തടിയെടുത്ത് ഈ രീതിയിലാക്കി ഫൈനൽ പ്രോഡക്റ്റ് ഇങ്ങനെ ആക്കി വെക്കും അല്ലേ?
ആ അത് അങ്ങനെ ആക്കും.
ഇതാണ് അകത്ത് യൂസ് ചെയ്യുന്നത്.
അതെ അതെ,
ഓക്കെ, ഇതാണ് നമ്മുടെ അകത്ത് യൂസ് ചെയ്യുന്നത്. ഓരോ സൈസ് അനുസരിച്ച് നമുക്ക് കാണാൻ പറ്റും. മറ്റേ മുപ്പത് കിലോ അറുപത് കിലോ കാര്യങ്ങളൊക്കെ വേരി ചെയ്യുന്ന കാരണം സൈസ് വേരി ചെയ്യുന്നത്.
അങ്ങനെ സൈസ് വാരിയൊക്കെ ഇടാം. അത്
ഇത് ഇത് എപ്പോഴാണെങ്കിലും റെഡി അവൈലബിൾ ആയിരിക്കും.
റെഡി അവൈലബിൾ അവൈലബിൾ
ഓൾറെഡി ചെയ്ത് വെച്ചേക്കുവാണ് ഇവിടെ, അവൈലബിൾ ആണ്. ഇത് ഇത്രയും ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അത് കാരണം തന്നെ നിങ്ങൾ എപ്പോൾ വന്നാലും ഇവിടെ റെഡിലി അവൈലബിൾ ആയിരിക്കും സാധനങ്ങളെല്ലാം.
അവൈലബിൾ ആയിട്ട് കിട്ടും. ഇത് ബോട്ടം പാർട്ടാ, ഈ തടീന് ബോട്ടം പാർട്ടാ.
ഇതാണ് ബോട്ടം പാർട്ട് വരുന്നത്. ഓ, ഇതിൻ്റെ അകം വരുന്നത് അല്ലേ?
ആ ആകെ വരുന്നു.
ഓ, ഇത് ഇത് ബോട്ടം പാർട്ടാണ് കേട്ടോ ഇത് മാനുഫാക്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതും പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
പ്രോസസ് അണ്ടർ പ്രോസസ്സിങ്
ഇത് ഇതും കുറേ എണ്ണം റെഡിലി അവൈലബിൾ ആയിട്ട് അവിടെ ഇരിപ്പുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് അവിടെ ഉണ്ട്.
അവൈലബിൾ ഇരിപ്പുണ്ട്. ഓക്കെ,
ഈ മെഷീൻ ഓടിക്കാൻ എളുപ്പമാണ്.
എളുപ്പമാണ്.
അറ്റ് എ ടൈമിൽ ഏഴ് മെഷീൻ ഓടിക്കാനും, ഏഴ് മെഷീൻ ഓപ്പറേറ്റ് ഓടിക്കാം.
അറ്റ് എ ടൈമിൽ ഏഴ് മെഷീൻ ഓടിക്കുക. ഓ ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ ഈ ഒരു സംരംഭം തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് അത് കൊണ്ടു നടക്കാൻ പറ്റും.
അങ്ങനെ എളുപ്പമാണ് മെഷീനാണ്. ഈസി ആയിട്ട് നിങ്ങൾക്ക് സിംഗിൾ ഫേസ് ലൈനിൽ കിട്ടും. നമ്മൾ വീട്ട് മുറിന്ന് ഒരു ചെറുത് മുറി ഉണ്ടെങ്കിലും മതി, നമ്മൾ വീട്ട് സിംഗിൾ ഫേസ് കിട്ടും,
ഓ, സിംഗിൾ ഫേസിൽ കിട്ടും. നമുക്കിപ്പോൾ എല്ലാവർക്കും ത്രീ ഫേസ് അവൈലബിൾ ആവണമെന്നില്ല. അപ്പോൾ സിംഗിൾ ഫേസിൽ ഇത് നമുക്ക് റൺ ചെയ്യാനായിട്ട് പറ്റും.
അഞ്ച് കിട്ടും സിംഗിൾ ഫേസ്.
ഇതെല്ലാം ഇതെല്ലാം അതിനകത്തുനിന്ന് എടുത്തേക്കുന്ന ഓയിലാ,
ആ ഇതിൽ തന്നെ ഇത് നമ്മൾ കോൾഡ് പ്രസ് വെളിച്ചെണ്ണ പറയൂല, സോറി കോൾഡ് പ്രസ് ഓയിൽ പറയൂല, ആ കോൾഡ് പ്രസ് ഓയിലാണ്.
Cold press oil. ഓ ആ,
ഇത് പ്യുവർ ആയിട്ടുണ്ടാവും. ഇത് അറോമ ടേസ്റ്റൊക്കെ ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ളത്.
കോൾഡ് പ്രസ് ഓയിലിൻ്റെ ഒരു പ്രത്യേകതയാണ് അതിൻ്റെ ന്യൂട്രിയൻസ് ഒന്നും നഷ്ടപ്പെടാതെ.
ഇതിൽ ഇതിൽ ഒരു ന്യൂട്രീഷൻ ഫുൾ ന്യൂട്രീഷൻ ഉണ്ടാവും. ഇതിൽ ഏതോ ഒരു കെമിക്കൽ ആഡഡ് ഇല്ല,
ആ അരോമ ഉണ്ടാവും, ഫ്ലേവർ ഉണ്ടാവും, ഒന്നും നഷ്ടപ്പെടാതെ കിട്ടും.
നഷ്ടപ്പെടാനുണ്ടാവും.
കാരണം അത് കോൾഡ് പ്രസ് ആയതുകൊണ്ട് തന്നെ ഇത് ഹീറ്റ് ആവുന്നില്ല സാധാരണ ഒരു മെഷീനകത്ത് എടുക്കുന്ന പോലെ തന്നെ.
ഹീറ്റ് ആവില്ല, ഇത് കെമിക്കൽ പ്രോസസ്സ് ആവില്ല.
ആ അത് കാരണം കെമിക്കൽ പ്രോസസ്സ് ആവില്ല. അത് കാരണം തന്നെ അതിനകത്തുനിന്ന് ഒരു ന്യൂട്രിയൻസും നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടും. അതാണ് ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ബിസിനസ് ഐഡിയ കൂടിയാണ് അതല്ലേ?
ആ
കാരണം മാൾസിലൊക്കെ നമുക്ക് ഒത്തിരി കണ്ടിട്ടുണ്ട് കോൾഡ് പ്രസ് ഓയിൽ. നമുക്ക് വീട്ടിൽ തന്നെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് കോമ്പറ്റീഷൻ ഇല്ലാത്ത ബിസിനസ്, നമുക്ക് വീട്ടിൽ തന്നെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈസി ആയിട്ട് ബിസിനസ് റൺ ചെയ്യാനായിട്ട് പറ്റും.
കോമ്പറ്റീഷൻ ഇല്ലാത്ത ബിസിനസ്സാണ്.
അപ്പോൾ ബാക്കി മെഷീൻ ഇതിൻ്റെ സൈസുകളൊക്കെ വരുന്ന
ഇത് നോക്കിയല്ലേ, ഇത് ഇത് നമ്മൾ നോക്കിയല്ലേ പ്രത്യേകമായിട്ട് നമ്മുടെ ബോട്ടം ഇതൊക്കെ സൈസൊക്കെ നോക്കിയല്ലേ, ഇതൊക്കെ സൈസൊക്കെ ഇതുപോലെ കിട്ടില്ല.
ആ ഓ
എല്ലാം ലെങ്ത് ബ്രോഡ്നെസ് സ്മോളായിട്ടുണ്ടാവും, ചെറുതായിട്ടുണ്ടാവും.
ഓ ഇതിൻ്റെ കട്ടി കുറവായിരിക്കും.
നമ്മൾ നമ്മൾ ഹെവി ഡ്യൂട്ടിയാണ്. ഇത് കണക്റ്റിംഗ് റോഡൊക്കെ നോക്കിക്കോ, ഇത് സ്പ്രിംഗ് ആകട്ടെ അഡ്ജസ്റ്റ്മെൻറ്റ് വീലാകട്ടെ ഒക്കെ ഉണ്ട്.
ഓ ഓക്കെ, ആ ഓ എല്ലാം ഹെവി ഡ്യൂട്ടിയാണ് വരുന്നത്.
ഹെവി ഡ്യൂട്ടി ആയിട്ട്. ഇത് ഈ മെഷീൻ പ്രത്യേകം എന്താണെന്നറിയാം, ഇത് മെയിൻ്റനൻസ് ഫ്രീ ആണ്.
ആ മെയിൻ്റനൻസ് ഫ്രീ ആണ്.
മെയിൻ്റനൻസ് ഫ്രീ ആണ് ഇത്,
ഓ, നമ്മളത് ഉറപ്പ് കൊടുക്കുന്നുണ്ട്.
മെയിൻ്റനൻസ് ഫ്രീ ആണ്. ഇതിലൊക്കെ ഐറ്റം ഒക്കെ ബ്രാൻഡഡ് ഐറ്റമാണ്.
ഓ
ഇവിടെയൊക്കെ നോക്കിയെങ്കിൽ ചില സ്ഥലത്തിൽ മെറ്റലൊക്കെ ഇട്ട് കൊടുക്കും.
ആ മോട്ടോർ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം ബ്രാൻഡഡ് ഐറ്റം ആണ്.
ബ്രാൻഡഡ് ഐറ്റമാണ്.
ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ പാർട്സും ബ്രാൻഡഡ് പാർട്സ് ആണ്.
മോട്ടർ ബ്രാൻഡഡ് ഐറ്റമാണ്. ഗിയർ ബോക്സ് ബ്രാൻഡഡ് ആണ്, ബ്രാൻഡഡ് ആണ്.
ഗിയർ ബോക്സും ബ്രാൻഡഡ് ആണ്. ഓക്കെ, ഇത് എത്ര കിലോയുടെ?
ഇത് ഇരുപത് കിലോ ആണ്, ഇത് പത്ത് കിലോ ആണ്, ഇത് അഞ്ച് കിലോ ആണ്.
ഇരുപത് കിലോ. ഇതോ പത്ത് കിലോ, അഞ്ച് കിലോ.
ആ
ഓക്കെ, ഇതിനകത്തെല്ലാം വരുന്ന ക്വാണ്ടിറ്റിയും ഈ അറുപത് ശതമാനം അങ്ങനെ തന്നെ കിട്ടും.
അറുപത് ശതമാനം.
ആ, മുപ്പത് കിലോ മെഷീനാ.
ഇത് മുപ്പത് കിലോ മെഷീനാണ്. ഇത് മുപ്പത് കിലോ മെഷീനാണ്.
ഓ ഓക്കെ, ഇതാണ് ഇവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും വലിയ മെഷീൻ തോന്നുന്നല്ലേ?
ആ, മരച്ചക്കിന് ഇത് ഏറ്റവും വലിയ മെഷീനാണ്.
മരച്ചക്കിലെ ഏറ്റവും വലിയ മെഷീൻ ഇതാണ്. നമ്മളിവിടെ സെക്യൂരിറ്റി ഇല്ലാതെ സബ്സിഡിയോട് കൂടി ലോണ് സെറ്റ് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ ചെയ്തു തരാം. നമ്മൾ നമ്മൾ ചെയ്തു തരാം.
ചെയ്തു തരാൻ പറ്റും. എത്ര ശതമാനം വരെ?
ഇത് നമ്മൾ ഗവൺമെൻറ് ലോൺ ഉണ്ട്, സെൻട്രൽ ഗവൺമെൻറ്റിനും ഗവൺമെൻറ് ലോൺ ഉണ്ട്, പ്രൈം minister P M F M E പറഞ്ഞിട്ട് അതിനെ നമ്മൾ ഗൈഡൻസ് ചെയ്ത് തരാം.
ആ ആ ഓക്കെ ഓക്കെ. നമ്മുടെ ഗവൺമെൻറ് നമുക്ക് അനുവദിക്കുന്ന ഒരുപാട് സ്കീംസ് ഉണ്ട്. അതിൽ ഉൾപ്പെടുത്തിയിട്ട് ഇവർ മുപ്പത് തൊട്ട് അമ്പത് ശതമാനം വരെ കണ്ട് സബ്സിഡി പറയുന്നുണ്ടല്ലേ?
ആ, കിട്ടും കിട്ടും കിട്ടും
മുപ്പത് തൊട്ട് അമ്പത് ശതമാനം വരെ സബ്സിഡിയോട് കൂടിയിട്ടുള്ള ലോൺസ് ഇവർ സെറ്റ് ചെയ്ത് തരും നമുക്ക്.
ചെയ്ത്
ബിസിനസ് റൺ ചെയ്യുന്ന പാകമാക്കി തരും നമുക്ക്.
അതെ,
വെറുതെ മാനുഫാക്ചേഴ്സ് മാത്രമല്ല, ഇതൊരു ഗവൺമെൻറ് അപ്രൂവ്ഡ് സ്ഥാപനം ആയതുകൊണ്ട് തന്നെ ഇവർ ഇത്ര കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് തരും.
ഈ മെഷീനൊക്കെ ഉണ്ടല്ലോ, നമ്മൾ central government I C ആറിന് approved and tested machines, certified machine, certified machines.
ആ oh okay, എല്ലാം central government certified machines ആണ്. Okay, നല്ല കട്ടിയുണ്ടല്ലേ?
Okay, താഴെ പോർഷൻ വേണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല കല്ലിട്ട് തരാൻ
ആ, കല്ല് വിട്ട് തരും നമുക്ക്. നമുക്ക് ഇഷ്ടം അനുസരിച്ച് താഴത്തെ ഈ ഒരു പോർഷൻ നമുക്ക് വുഡോ കല്ലോ ഏതാന്ന് വെച്ചാൽ ചെയ്തു തരും.
ചെയ്തു തരും.
ഓക്കെ.
ഇതുണ്ട്.
ആ, ഇരുപത് കെ ജി മോഡലാണ് വരുന്നത്.
ഇതൊക്കെ ഇരുപത് കെ ജി മോഡലാണ്. ഇത് നോക്കിയെങ്കിൽ ഇത് മുപ്പത്, ഇതും ഇരുപത് കെ ജി മോഡൽ തന്നെ.
ആ, കല്ലുണ്ട്.
ഇത് കല്ലുണ്ടാവും, നോക്കിയില്ലേ?
ഓ, ഇത് കല്ല് വെച്ചേക്കുന്നത് ഇങ്ങനെ. ഓ ഓക്കെ.
ആ, കല്ലുണ്ടല്ലോ.
ആ ഓ, ഇതുപോലെ ഇതുപോലെ കല്ല് വെച്ചിട്ട് വരും.
ഇതൊക്കെ ഓപ്പറേറ്റ് ഓട്ടോമാറ്റിക് മെഷീനാണ്. ഇത്
ഓട്ടോമാറ്റിക്. അപ്പം സിംഗിൾ പേഴ്സൺ ഇത് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റും.
പെട്ട് ഓട്ടോമാറ്റിക് മെഷീനാണ്.
ആ ഓ ഓക്കെ. എന്താ കാര്യങ്ങൾ?
വലിയ വലിയ എളുപ്പമാണ്. ഇവിടെ നോക്കിയല്ലേ, ഈ ലിവർ ഓപ്പറേറ്റഡ് ആണ്.
ആ
ഇത് ഓപ്പറേറ്റ് ചെയ്താൽ മതി, തന്നെ ആയിക്കോളും.
ഓ, ഈ ലിവർ ജസ്റ്റ് ഓപ്പറേറ്റ് ചെയ്താൽ മതി, ബാക്കിയെല്ലാം തന്നെ ഇത് തന്നെ ചെയ്തോളൂ. ഇതിനകത്ത് ഇട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്.
ഇട്ട് അത്രയേ ഉള്ളൂ.
ഇത് ഈ ഒരു ലിവർ ജസ്റ്റ് വലിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിനകത്ത് നമുക്ക് വേണ്ട എന്താണോ, അത് കടലയാണോ എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ട ഒരു പണി. ഇതുവഴി ഓയിലായിട്ട് വന്നോളും. സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ
നോക്കില്ലേ, ഈ ബോൾട്ടൊക്കെ ഇടുന്ന ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ബ്രാൻഡഡ് ഐറ്റം എന്ന് പറഞ്ഞ്, ഇതൊക്കെ ടി വി എസ് ആണ്.
ആ ബോൾട്ട് ഉൾപ്പെടെ അല്ലാതെ ബ്രാൻഡഡ് ഐറ്റംസ് ആണ്.
നോക്കിയത് ആ ബോൾട്ടൊക്കെ. ഇത് ഗിയർ ബോക്സാ,
ഓ, ഇത് ഗിയർ ബോക്സ് വന്നിരിക്കുന്ന.
ആ ഗിയർ ബോക്സാ.
ഓക്കെ,
പിന്നെ ഇതില്ലാതെ പിന്നെ മസാല പൊടിക്കുന്ന ഐറ്റംസ് ഉണ്ട്. ജസ്റ്റ് മുട്ട മസാല അരി പൊടിക്കുന്ന ഐറ്റംസ് ഉണ്ട്.
മസാല പൊടിക്കുന്ന ഐറ്റംസും ഉണ്ട്. ഓ ഓക്കെ,
ഓക്കെ, പിന്നെ എണ്ണ എടുക്കുന്ന ഇത് മറ്റൊരു ടൈപ്പ് മെഷീനാണ്. ഇത് റോട്ടറി ടൈപ്പ് പറയും.
Rotary type.
ആ, റോട്ടറി ടൈപ്പ്.
ഇതിലെന്താ പ്രത്യേകത?
അവിടെ തടി തടി നോക്കിയല്ലേ, ആ ആ മെഷീനിലെ തടിയാണ്.
ആ ആ സ്റ്റീലാണ് വരുന്നത്.
ഇതിൽ സ്റ്റീലിലുണ്ടാവും. ആ, സ്റ്റീല്.
ഓക്കെ.
ഓക്കെ, ഇത് കാസ്റ്റ് ഫുഡ് ഗ്രേഡഡ് സ്റ്റീലാണ്.
ആ, അതിൽ തടി ഫുഡ് ഗ്രേഡ് സ്റ്റീലാണ്.
ഫുഡ് ഗ്രേഡഡ് ഇൻസ്റ്റാളാണ്.
ഓക്കെ,
ഇത് ഓപ്പർ ഇത് ഓപ്പർ ആവട്ടെ, ഇത് കളക്ടിങ് ട്രേ ആവട്ടെ, ഇതൊക്കെ ഫുഡ് ഗ്രേഡഡ് സ്റ്റീലാണ്.
എല്ലാം ഫുഡ് ഗ്രേഡ് തന്നെയാണ്.
ഫുഡ് ഗ്രേഡഡ് തന്നെ.
ഓക്കെ, ഇത് അപ്പുറത്തിരിക്കുന്ന ഒരു തടിയുടെ മെഷീൻ ആണെന്നുണ്ടെങ്കിൽ ഇത് സ്റ്റീലാണ്. പിന്നെ ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്ന എല്ലാം ഫുഡ് ഗ്രേഡഡ് മെറ്റീരിയൽസ് ആണ്. അത് കാരണം തന്നെ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റും.
ആ, വിശ്വസിച്ച്. ആ, ഇതിൽ രണ്ട് മോഡലുണ്ട്.
ഇത് ഓട്ടോമാറ്റിക് തന്നെയാണ് വരുന്നത്.
ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
ഇതിൽ രണ്ട് മോഡലുണ്ട്.
ആ
മണിക്കൂർ മുപ്പത് കിലോ എടുക്കാൻ മെഷീൻ ഉണ്ട്, മണിക്കൂർ അറു അറുപത് കിലോ ഇടുന്ന മെഷീൻ ഉണ്ട്.
ആ
ഇത് അറുപത് കിലോ ആണ്, ഇത് അറുപത് കിലോ ആണ്, അത് മുപ്പത് കിലോ ആണ് മണിക്കൂർ.
മണിക്കൂറിൽ അറുപത് കിലോ എടുക്കുന്ന മെഷീനാണ്. ആ ഓക്കെ,
ഇത് ത്രീ ഫേസിൽ ഓടിക്കാൻ രീതിയാണ് മെഷീൻ.
ത്രീ ഫേസിൽ ഓടിക്കാൻ പറ്റും.
ഇതില്ലാതെ നമ്മൾ നോക്കിയെങ്കിൽ ഇപ്പോൾ കോൾഡ് പ്ലസ് എക്സ്പ്ലർ പറയും ഈ മോഡൽ മെഷീനല്ലേ.
ഇതെന്താ പ്രത്യേകത?
ഇത് കോൾഡ് പ്രസ് നമ്മൾ അതിൽ മണിക്കൂർ അറുപത് കിലോ ഇടാൻ പറ്റുന്നില്ലേ?
ആ
ഇതിൽ നോക്കിയെങ്കിൽ മണിക്കൂർ നമ്മൾ അറുപത് കിലോ ഇടാ, നൂറ്റമ്പത് കിലോ ഇടാ, നൂ നൂറ്റമ്പത് ഇടാ, ഇരുന്നൂറ് കിലോ ഇടാ.
ആ നൂറ്റമ്പത് കിലോ വേണേ ഇടാ. ഓ
വേരിയസ് ടൈപ്പിൽ മെഷീൻ ഇട്ടുണ്ട്.
ഓക്കെ. ഇത്
ഇപ്പോൾ ചെറുത് മെഷീൻ ഇപ്പോൾ ചെറുത് മെഷീൻ ഉണ്ട്, ഇപ്പോൾ പിന്നെ വലിയ മെഷീനൊക്കെ ഉണ്ട്.
ആ വലിയ മെഷീനുണ്ട്. ആ അപ്പുറത്തേത്തിൽ മാക്സിമം മണിക്കൂറിൽ അറുപത് കിലോ വരെ ആയിരുന്നുണ്ടെങ്കിൽ ഇതിൽ ഇരുന്നൂറ് കിലോ വരെ, ആ ഇരുന്നൂറ് കിലോ വരെ ചെയ്യാൻ പറ്റും.
ഇപ്പം മിനിമം അറുപത് കിലോ ചെയ്യുക, മാക്സിമം ആയിട്ട് ഇരുന്നൂറ് കിലോ അങ്ങനെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതൊക്കെ പോകാം.
അപ്പോൾ നമുക്കൊരു മാസീവ് പ്രൊഡക്ഷൻ ആണ് ഉദ്ദേശിക്കുന്നതെങ്കിലും ഇവിടുന്ന് തന്നെ മെഷീൻസ് എടുക്കാൻ പറ്റും.
ഇവിടെ നിന്ന് ഇത് ഓൺ നമ്മൾ ഓൺ മാനുഫാക്ചറിങ്.
ആ ആ
ഇത് അഡ്വാൻസ്ഡ് മോഡലാണ്. ഇത് കോൾഡ് പ്രസ് എക്സ്പ്ലർ ടൈപ്പ് പറയും, എക്സ്പ്ലർ ടൈപ്പ് പറയും.
code plus explorer. Okay ഓക്കെ.
advanced മോഡലാണ്,
ഇത് അഡ്വാൻസ് മോഡലാണ്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇവർ തന്നെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. അത് കാരണം മറ്റെവിടെ കിട്ടുന്നതിലും ട്രേഡേഴ്സിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്നതിലും എന്തുകൊണ്ടും വിലക്കുറവായിരിക്കും ഇവിടുന്ന് എടുക്കാന്ന് പറയുന്നത്.
വില കുറവായിരിക്കും.
ഓക്കെ. ഇത് ഇതെന്ത് മെഷീനാണ്? ഇത് ഇതും കോൾഡ് പ്രസ് തന്നെയാണ്,
ഇത് കോൾഡ് പ്രസ് തന്നെ, ഇത് കോൾഡ് പ്രസ് തന്നെ. ഇത് ബൾക്ക് ബൾക്കായിട്ട് കിട്ടും നിങ്ങൾ ഫാസ്റ്റായിട്ട്.
ബൾക്കായിട്ട് കിട്ടുന്നത്.
അതിൽ മണിക്കൂർ ഇരുപത് ഇരുപത് കിലോ ഇടണമെങ്കിൽ ഇത് മണിക്കൂർ നൂറ് കിലോ ഇടാൻ പറ്റും അങ്ങനെ.
ഓക്കെ. ഓ നൂറ് കിലോ ഇടാൻ പറ്റും. ഓ ഓക്കെ. ഇതും കോൾഡ് പ്രസ് തന്നെയാണ്. ഇത് മണിക്കൂറിൽ നൂറ് കിലോ ഇടാൻ പറ്റുന്ന മെഷീനാണ്.
ആ ത്രീ ഫേസ് അതാണ്.
ഇത് ഇതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്കാണ് ഇതൊക്കെ, ഓട്ടോമാറ്റിക്കാണ് ഓട്ടോമാറ്റിക്കാണ്.
ഇത് ഇതൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കാണ്.
നമ്മൾ യൂസ് பண்ண ഐറ്റംസ് ഒക്കെ ബ്രാൻഡഡ് മോട്ടർ പറഞ്ഞില്ലേ, മോട്ടറൊക്കെ ബ്രാൻഡഡാ.
ഓ ഇതാണ് ഇതിൻ്റെ മോട്ടർ കേട്ടോ. നമ്മൾ പറഞ്ഞായിരുന്നു ഇത് ഉപയോഗിച്ചേക്കുന്ന എല്ലാ ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്ന എല്ലാ പാർട്സും ബ്രാൻഡഡ് ഐറ്റംസ് ആണ്.
അതെ,
പിന്നെ ഇവർ മെയിൻ്റനൻസ് ഫ്രീ ആണെന്ന് നമുക്ക് ഉറപ്പും തരുന്നുണ്ട്.
മെയിൻ്റനൻസ് ഫ്രീയാണ്.
മെയിൻ്റനൻസ് ഫ്രീ ആണെന്ന് നമുക്ക് ഉറപ്പും തരുന്നുണ്ട് ബ്രാൻഡഡ് ഐറ്റംസ് ഉപയോഗിച്ചേക്കുന്നുണ്ടെങ്കിൽ.
ഇത് എക്സ്പ്ലെയിലെ ചെറുത് മെഷീൻ ഉണ്ട്. ഇത് മണിക്കൂർ അമ്പത് കിലോ ഇടുന്ന മെഷീൻ പറഞ്ഞില്ലേ, ഇതുപോലെ ചെറുതൊക്കെ മെഷീൻ ഉണ്ട്.
ഓക്കെ. ഓ ചെറിയ മെഷീൻസ് ഉണ്ട്, മണിക്കൂറിൽ അമ്പത് കിലോ ഇടുന്ന മെഷീൻസ് ആണിത്. ഇത് ഇതെന്ത് മെഷീനാ?
ഇത് ഇത് ഡിക്കാഡിക്കേറ്റർ മെഷീൻ പറയൂ. നമ്മ നമ്മ ഗ്രൗണ്ട് നട്ടല്ലേ, നിലക്കടന, അതിൽ തൊലി ഉണ്ടാവില്ലേ ചെല്ല്, അത് എടുക്കുന്ന മെഷീനാണ്.
ഡിക്കാഡിക്കേറ്റർ, ഗ്രൗണ്ട് നട്ട്. ആ ആ ആ ഓ അത് ഇവിടെ ഇവിടെ ഇട്ടിട്ടാണോ അത്?
ഇട്ടിട്ട് പിന്നെ ഇവിടെ ഔട്ട്പുട്ട് കിട്ടും,
ആ ഇവിടെ ഔട്ട്പുട്ട് കിട്ടും. നമ്മുടെ ഗ്രൗണ്ട് നട്ട് ഇല്ല, അതിൻ്റെ തൊലി ഷെല്ലെടുക്കുന്ന മെഷീനാണ്. ഇങ്ങോട്ട് ആ ഗ്രൗണ്ട് നട്ട്സ് നമ്മൾ ഇടുന്നു, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് നമ്മുടെ പ്രോസസ്സ് ചെയ്ത കിട്ടുന്നു.
പ്രോസസ്സ് ചെയ്ത് കിട്ടും.
ഇതിൽ ഏകദേശം എത്ര വരെ ക്വാണ്ടിറ്റി?
ഇത് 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 മണിക്കൂർ നാനൂറ് കിലോ എടുക്കാം, നാനൂറ് കിലോ എടുക്കും.
മണിക്കൂർ നാനൂറ് കിലോ എടുക്കാം. ഓ മണിക്കൂർ നാനൂറ് കിലോ വരെ ഇതിനകത്ത് എടു- എടുക്കാൻ പറ്റും നമുക്ക്. ഈ ഈ ഫിൽറ്റേഴ്സ് ശരിക്കും എന്തിനാണ് ഉപയോഗിക്കുന്നത്?
നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഏതെങ്കിലും അവിടെ ഗ്രൗണ്ട് നട്ട് ഓയിൽ ഏതെങ്കിലും എണ്ണ എടുക്കില്ല മെഷീനിൽ, മെഷീൻ എടുത്തിട്ട് നമ്മൾ പെട്ടെന്ന് മറ്റേ ദിവസമില്ല അന്ന തന്നെ നമ്മൾ സേവ് ചെയ്തെങ്കിൽ ഇത് ഫിൽറ്റർ മെഷീൻ ഉപയോഗിക്കുക
ആ മെഷീൻ മെഷീൻ ത്രൂ എടുക്കും. ആ ആ ഓ അപ്പൊ അതന്നേരം തന്നെ വിൽക്കാനായിട്ട് എടുക്കാൻ പറ്റുകയില്ല.
പറ്റില്ല.
അതിന് എത്ര താമസം വരും?
അത് ക്ലിയർ ആയിട്ട് ക്ലിയർ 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 ആയിട്ടുണ്ടാവില്ലല്ലോ.
ക്ലിയർ ആയിട്ടുണ്ടാവുകയില്ല, ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ എടുക്കും ചിലപ്പോൾ.
ആ വിസിബിളായിട്ട് ക്ലിയർ ആയിട്ട് ഉണ്ടാവും ഉണ്ടാവും
ഓക്കെ. അപ്പോൾ നമുക്ക് റെഡിലി വിൽക്കണം എന്നുണ്ടെങ്കിൽ ഈ ഫിൽറ്റർ ത്രൂ കയറ്റിയിട്ടാൽ മതി.
ത്രൂ കയറ്റിട്ടാണ്.
ഇത് ഇതിൽ കുറേ പൈപ്സ് ഉണ്ടല്ലോ നമ്മളിത്.
ആ ഇത് നമ്മൾ മണിക്കൂർ എത്ര ലിറ്റേഴ്സ് ഫിൽറ്റർ ചെയ്യണമല്ലേ, അത് അതിനനുസരിച്ച് നമ്മൾ ഫിൽറ്റർ പ്ലേറ്റിൻ്റെ സൈസ് അതൊക്കെ മാറും.
ആ ഓ ഓ നമ്മൾ പറയുന്ന അനുസരിച്ച് പ്ലേറ്റിൻ്റെ സൈസ് സെറ്റ് ചെയ്ത് തരും.
അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് തരാം ചെയ്ത് തരാം. ഇത് മണിക്കൂർ ആ മണിക്കൂർ നമ്മൾ നൂറ് ലിറ്റർ ചെയ്യണോ അഞ്ഞൂറ് ലിറ്റർ ചെയ്യണോ, ആ അങ്ങനെ
എത്ര എത്ര എണ്ണം വേണമെങ്കിൽ ആക്കി തരും. ആ ഓ എത്ര ആണെങ്കിൽ മണിക്കൂറിൽ അഞ്ഞൂറ് ലിറ്റർ വേണമെങ്കിലും ഫിൽറ്റർ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇവർ സെറ്റ് ചെയ്ത് തരും.
രീതിയിൽ വെച്ചിട്ട്
ഇവിടെ ഇപ്പം നമ്മൾ നോക്കിയാൽ മനസ്സിലാവും ഇത് പല സൈസിലുള്ള ഫിൽറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്.
പല സൈസിലുണ്ട്.
ഇത് കുറച്ച് പൈപ്പുള്ളത്, ഇത് എല്ലാം ഫുഡ് ഗ്രേഡഡ് ആണ്.
ഇതൊക്കെ ഇതൊക്കെ ഫുഡ് ഫുഡ് ഗ്രേഡഡാ, ഫുഡ് ഗ്രേഡഡ് ഐറ്റംസാണ്.
ഓ ഓക്കെ. ഇത് ഫുഡ് റിലേറ്റഡ് ഒരു ഇൻഡസ്ട്രി ആയതുകൊണ്ട് തന്നെ എല്ലാ ഫുഡ് ഗ്രേഡഡ് മെറ്റീരിയൽസ് ആണ് ഉപയോഗിക്കുന്നത്.
ആ അതുകൊണ്ട് ഫുഡ് ഗ്രേഡഡാ.
ഇത് നമുക്ക് ഇവിടെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും പൈപ്പിൻ്റെ എണ്ണം കൂടി. പിന്നെ അങ്ങോട്ട് വരുമ്പോൾ അത് ഹ്യൂജ് ആയിട്ടുള്ളൊരു മെഷീനാണ്. ഇതിൽ നമുക്ക് എത്ര ലിറ്റർ വേണമെങ്കിൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞു അഞ്ഞൂറ് ലിറ്റർ വരെ വേണമെങ്കിലും ഫിൽട്ടർ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇവർ മെഷീൻസ് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്തു തരും. പിന്നെ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, മറ്റ് കമ്പനികളിൽ നിന്ന് എടുക്കുന്നതിലും perfect മാനുഫാക്ചറിൽ നിന്ന് എടുത്താൽ എന്താണ് നമുക്കൊരു പ്രത്യേകത ഉള്ളത്?
ആ, ഇത് നമ്മൾ ഇത് നമ്മൾ ഉപയോഗിക്കണില്ലേ, ഇതൊക്കെ ബ്രാൻഡഡാണ്, ഇത് ക്വാളിറ്റിയാണ്, ഫുൾ ടെസ്റ്റഡ് ആണ്.
ആ എല്ലാം ബ്രാൻഡഡ് ആണ്. ആ ഓക്കെ.
ഇതൊക്കെ ടെസ്റ്റഡാണ്. നമ്മൾ യൂസ് ചെയ്ത ക്ലോത്ത് അല്ലേ, ഫിൽട്ടർ ക്ലോത്ത്, ഇതൊക്കെ ക്വാളിറ്റി ആയിട്ടുണ്ട്.
ആ ഓ okay.
Each and every item നമ്മൾ ക്വാളിറ്റി ടെസ്റ്റും പോയിട്ടാണ് ഇവിടെ അസംബ്ലി ലൈനിക്ക് വന്നത്.
ഓ എല്ലാം ഈ ക്ലോത്ത് പോലും നമുക്ക് ക്വാളിറ്റി ടെസ്റ്റിന് പോയിട്ടാണ് ഇങ്ങ- ഇവിടെ വരുന്നത്.
ക്വാളിറ്റി ടെസ്റ്റ് ഇവിടെ വന്നു,
നമ്മുടെ പേര് പോലെ തന്നെ എല്ലാം perfect ആയിട്ടുള്ള ബ്രാൻഡഡ് ഐറ്റംസ് ആണ് ഉപയോഗിക്കുന്നത്.
ബ്രാൻഡഡ് ഐറ്റം.
അതാണ് ഈ- ഈ കമ്പനിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള മെഷീന്
ഇത് ഒക്കെ ഫാസ്റ്റ് മൂവിങ് ആണ്.
ആ
മിക്കവാറും നമ്മൾ ഇരുപത് കെ ജി മെഷീൻ കൂടുതലായിട്ട് മേടിക്കാറ്, അത് ആവറേജ് ആയിട്ടുണ്ടാവും.
ഇരുപത് കെ ജി മെഷീനാണ്.
വലിയ മെഷീൻ
ആ ഒരു ഇരുപത് കെ ജി മെഷീനകത്ത് നമ്മൾ ഒരു യൂണിറ്റ് തുടങ്ങിയിട്ട് ആ ഒരു ഇരുപത് കെ ജി മെഷീൻ വെച്ച് ഇത് ത്രൂ ഫിൽട്ടർ ചെയ്തിട്ട് നമുക്ക് ഒരു ദിവസം ഏകദേശം എത്ര ക്വാണ്ടിറ്റി എടുക്കാനായിട്ട് പറ്റുമായിരിക്കും?
ഇപ്പോൾ ഇരുപത് കിലോ മെഷീൻ എടുത്തെങ്കിൽ അത് നമ്മൾ കൊപ്പറേറ്റിങ്ങിൽ മണിക്കൂർ അറുപത് ശതമാനം കിട്ടും.
ആ ആ അറുപത് ശതമാനം കിട്ടും.
ഇപ്പോൾ ആവറേജ് ആയിട്ട് നിങ്ങൾക്ക് തൊണ്ണൂറ് ലിറ്റർ കിട്ടും, ഒരു കിട്ടും ദിവസം തൊണ്ണൂറ് ലിറ്റർ കിട്ടും.
തൊണ്ണൂറ് ലിറ്റർ കിട്ടും. ഓ ദിവസം തൊണ്ണൂറ് ലിറ്റർ വരെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും ആ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട്. ഇരുപത് കിലോയുടെ മെഷീൻ ഉപയോഗിച്ചുകൊണ്ടുള്ള കണക്കാണ് കേട്ടോ പറയുന്നത്. ഇവിടെ അത് കൂടുതൽ അറുപത് കിലോ അഞ്ഞൂറ് കിലോ എത്ര കിലോ വേണമെങ്കിൽ ഉപ- ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന മെഷീൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇരുപത് കിലോയുടെ കണക്ക് മാത്രമാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ തേങ്ങ പൊതിക്കുന്ന മെഷീന്.
ഇത് തേങ്ങ പൊളിക്കുന്ന മെഷീനാണ്. തേങ്ങ പൊളിക്കുന്ന മെഷീനാണ്.
ഓക്കെ, ഇതിന്റെ പ്രോസസ്സ് എങ്ങനെയാണ്? ഇതിലെത്രയാ മണിക്കൂർ?
ഇത് മണിക്കൂർ ആയിരം എടുക്കാം, ആയിരം എടുക്കാം.
മണിക്കൂറിൽ ആയിരം എടുക്കാം.
നമ്മ കിട്ടില്ല
നമ്മൾ മലയാളികൾക്കൊക്കെ ഒരുപാട് ആവശ്യമുള്ള കാണാനായിട്ട് കൗതുകമുള്ള ഒരു മെഷീൻ ആയിരിക്കും ഇത്, തേങ്ങ പൊതിക്കുന്ന മെഷീൻ അല്ലേ?
പൊളിക്കുന്ന മെഷീൻ.
പൊതിക്കുന്ന മെഷീൻ. ഇതിന്റെ ഇതുവഴിയാ തേങ്ങ ഇടുന്നത്?
ആ, ഇത് വഴിയാ, ഇത് ഇത് വഴിയാ ഇട്ടുക്കളീங்க.
ഇതുവഴി തേങ്ങ ഇടും, ഇപ്പുറത്തെ വഴി ഇറങ്ങി വരും.
ആ, ഇറങ്ങി
മണിക്കൂറിൽ എത്രയാ പറഞ്ഞത്?
ആയിരം കായ് എടുക്കാം.
ആയിരം വരെ എടുക്കാം.
എടുക്കാം.
മണിക്കൂറിൽ ആയിരം എണ്ണം വരെ ഇത് തേങ്ങ പൊതിച്ചെടുക്കാനായിട്ട് പറ്റും. ഇത് ഈ കാണുന്ന എല്ലാം ഇവിടെ ഇരിക്കുന്ന മെഷീൻസ് ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിച്ചെടുത്ത എണ്ണയാണ്. അപ്പം നമ്മളിവിടെ പരിചയപ്പെടുത്തിയത് വെറുതെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിനെ മാത്രമല്ല, ഒരുപാട് ബിസിനസ് അവസരങ്ങളാണ്. ഇപ്പോൾ വീട്ടമ്മമാർക്കാണെങ്കിലും വീട്ടിലിരുന്ന് തുടങ്ങാൻ പറ്റുന്ന ഒരു നല്ല ബിസിനസ് അവസരം കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ത്രൂ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങളിത് അർഹതപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തൊരു ബിസിനസ് ഐഡിയ ആയിട്ട് അടുത്തൊരു ബിസിനസ് അവസരമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും I am Dyson and signing off from Ente Business. Bye.